2025 ഫിബ്രവരി മാസത്തിൽ മാടായി മേഖലയിൽ നടക്കുന്ന കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിനെത്തുന്ന പ്രതിനിധികൾക്ക് ഭക്ഷണമൊരുക്കാൻ നെൽകൃഷിക്കായി നിലമൊരുക്കി വിത്ത് വിതറി പരിഷത്ത് പ്രവർത്തകർ. സിനിമാ താരം പ്രകാശൻ ചെങ്ങൽ ആദ്യ വിത്ത് വിതറി ഉദ്ഘാടനം ചെയ്തു.
പരിഷത്തിന്റെ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് സമ്മേളനത്തിലെത്തുന്ന പ്രതിനിധികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി നെല്ല് നമ്മ കൃഷി ചെയ്യും. അതിന്റെ ഭാഗമായിട്ട് നെല്ല്, മുളപ്പിച്ച നെല്ല് കരക്കണ്ടത്തിലിട്ട് തയ്യാക്കുകയും അത് കൈപ്പാടിലേക്ക് പറിച്ചു നടുന്ന രീതിയിൽ സംവിധാനത്തിലൂടെ വരുന്ന എല്ലാ പ്രതിനിധികൾക്കും നല്ല ഭക്ഷണം കൊടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പരിഷത്ത് ഇങ്ങനൊരു ചടങ്ങിന് നേതൃത്വം കൊടുക്കുന്നത്. കഴിഞ്ഞ സമ്മേളനത്തിലും ഞങ്ങൾ ചെയ്തിരുന്നു. അന്നും ആ സംഭവത്തിൽ ഞാനും ഉണ്ടായിരുന്നു. ഒരു കലാകാരൻ, ഒരു നാടകക്കാരൻ, ഒരു സിനിമക്കാരൻ എന്ന രീതിയിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് ഈ പ്രവർത്തനത്തിൽ പങ്കെടുത്തതിന്.
2025 ഫിബ്രവരി മാസത്തിൽ മാടായി മേഖലയിൽ നടക്കുന്ന കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിനെത്തുന്ന പ്രതിനിധികൾക്ക് ഭക്ഷണമൊരുക്കുന്നതിനായാണ് വേറിട്ട പ്രവർത്തനവുമായി പരിഷത്ത് പ്രവർത്തകർ ഒരുങ്ങുന്നത്. പ്രതിനിധികൾക്ക് വിഷരഹിത ഭക്ഷണം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് സ്വന്തമായി നെല്ല് ഉൽപ്പാദിപ്പിക്കുക എന്ന ആശയം ഉടലെടുത്തത്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ചെങ്ങൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചെങ്ങൽ വയലിലാണ് നെൽകൃഷി. ഏഴോം 4 വിത്താണ് കൃഷി ചെയ്യുന്നത്. ചാലുകളെടുത്ത് അതിൽ നെൽവിത്ത് വിതറുന്ന രീതിയിലാണ് ഞാറൊരുക്കുന്നത്. വാർഡ് മെമ്പർ പി കെ വിശ്വനാഥൻ അധ്യക്ഷനായി. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന കമ്മിറ്റി അംഗം എം ദിവാകരൻ, ജില്ലാ കമ്മിറ്റി അംഗം P Narayanankutty, P V Prasad, Harish Chengal, K V Manoj, T V Manoj, C Gireesan തുടങ്ങിയവർ നേതൃത്വം നൽകി.
പരിഷത്തിന്റെ ജില്ലാ സമ്മേളനം അടുത്ത വർഷത്തത് മാടായി മേഖലയിലാണ് നടക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായി അതിന് ജൈവ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഉള്ള കൈപ്പാട് കൃഷിയുടെ വിത്തിടൽ ചടങ്ങാണ് ഇന്ന് നടന്നിട്ടുള്ളത്.
ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഏത് പരിപാടി നടക്കുമ്പോഴും അതിനാവശ്യമായ ഭക്ഷണം ഒരുക്കുന്നത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ചെങ്ങൽ യൂണിറ്റിലെ പ്രവർത്തകരാണ്. ഈ കൃഷിയും നമുക്കാവശ്യമായ നമ്മുടെ 2025 ഫെബ്രുവരിയിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിനാവശ്യമായ ഭക്ഷണം ഒരുക്കാനും മറ്റാവശ്യങ്ങൾക്കും ഈ വിത്തിടൽ, ഈ വിത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ ചെങ്ങലിലെ പ്രവർത്തകരോട് ഉള്ള സന്തോഷം അറിയിക്കട്ടെ.
വർത്തമാനം ന്യൂസിനു വേണ്ടി രാജേഷ് എരവിലം.